MASTER KEY ACADEMY മറ്റു വീഡിയോ സെക്ഷനിൽ എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ മിൽമയിലെ ജൂനിയർ അസിസ്റ്റന്റിന്റെ സിലബസ് ആണ് പറയാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പൊ നമ്മുടെ master key academy course conduct ചെയ്യുന്നുണ്ട്. അതിന് മുന്നോടിയായിട്ട് എന്തൊക്കെ പഠിക്കണം അതിനെപ്പറ്റിയുള്ള എല്ലാ കണ്ടന്റും നമുക്ക് വീഡിയോ ചർച്ച ചെയ്യാം. ഒന്നാമത് പാർട്ട് എയിൽ കോർ സബ്ജക്റ്റ് ആണ് വരുന്നത്. 50 മാർക്ക് ടോട്ടൽ ഉണ്ടായിരിക്കും. 50% 100 മാർക്കിന്റെയാണ്, 50 മാർക്കിനോളം കോർ സബ്ജക്റ്റ് ആയിരിക്കും. ഓക്കെ, ഏതൊക്കെയാന്ന് നോക്കാം. ഫിനാൻഷ്യൽ മാനേജ്മെന്റ് ഉണ്ട്, കോൺസെപ്റ്റ് പ്രിൻസിപ്പിൾസും എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. ഇൻട്രൊഡക്ഷൻ ടു കോസ്റ്റ് അക്കൗണ്ടിങ് ഉണ്ട്. പിന്നെ introduction to GST and GST rate, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. പിന്നെ എന്താണ് പ്രിൻസിപ്പിൾസ് ഓഫ് മാർക്കറ്റിംഗ്. ഓക്കെ, പിന്നെ principles of cooperation, digital banking, computer proficiency, letter draft skills in English and Malayalam. അപ്പൊ ഇത്രയുമാണ് പാർട്ട് എയിൽ വരുന്ന കാര്യം. അപ്പൊ നിങ്ങൾക്കൊരു ഏകദേശം ഐഡിയ കിട്ടിക്കാണും. ജൂനിയർ അസിസ്റ്റന്റിന് വേണ്ടി ഞാൻ മിൽമയിൽ എന്ത് ചെയ്ത് അപ്ലൈ ചെയ്തു, ഇനി എന്തൊക്കെ പഠിക്കണം, അവർ ഒരു കൺഫ്യൂഷൻ ഒഴിവാക്കി തന്നിരിക്കുകയാണ്. നിങ്ങൾ പഠിക്കേണ്ടത് ഫിനാൻഷ്യൽ അക്കൗണ്ടിങ് പഠിക്കണം, കോസ്റ്റ് അക്കൗണ്ടിങ് പഠിക്കണം, GST related പഠിക്കണം, പ്രിൻസിപ്പിൾസ് ഓഫ് മാർക്കറ്റിംഗ് പഠിക്കണം, പ്രിൻസിപ്പിൾസ് ഓഫ് കോപ്പറേഷൻ പഠിക്കണം, ഡിജിറ്റൽ മാർക്കറ്റിംഗ് പഠിക്കണം, കമ്പ്യൂട്ടർ പ്രൊഫഷൻസ് പഠിക്കണം. അത് എന്താണ് വ്യക്തമായിട്ട് പറയുന്ന ഓരോ കാര്യങ്ങളും. പിന്നെന്താണ് letter draft skills English Malayalam പഠിക്കണം. ഇതാണ് പാർട്ട് എ വരുന്നത്. അടുത്തത് പാർട്ട് ബി ആണ്. അവിടെ 50 മാർക്കുണ്ട്. Knowledge about Thiruvananthapuram Rural Cooperative Milk Production Unit Limited, TRCMPU Limited. അവിടെ അഡ്മിനിസ്ട്രേഷൻ പഠിക്കണം, vision, mission, registration, area of operation. അതായത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, മിൽമയെ കുറിച്ചുള്ള ഏകദേശമായിട്ട് നിങ്ങൾക്കുണ്ടായിരിക്കണം. അതായത് Thiruvananthapuram Regional Cooperative Milk Production Unit ലിമിറ്റഡിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അറിഞ്ഞിരിക്കണം. എന്തൊക്കെ അറിഞ്ഞിരിക്കണം? ഒന്ന് അഡ്മിനിസ്ട്രേഷൻ അറിഞ്ഞിരിക്കണം, വിഷൻ ലക്ഷ്യം അറിയണം, mission, registration and area of operation, ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. പിന്നീട് GK part അറിഞ്ഞിരിക്കണം. അതും വ്യക്തമായി പറയുന്നുണ്ട്. About 4 southern most districts of Kerala, major rivers, hill ranges, forest, wildlife sanctuaries, writers, poet, social reformers, cultural icons, local and government institutions, demography, district wise population. അപ്പൊ എന്തൊക്കെ ഒരുപാട് നിങ്ങൾ വാരി വലിച്ചിട്ട് പഠിക്കേണ്ട ആവശ്യമില്ല. എന്തൊക്കെ പഠിക്കണം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. പിന്നെന്താണ്? കറണ്ട് അഫയേഴ്സ് പഠിക്കണം, national and state level, agriculture, dairy development, economics and business news. അതും എനിക്ക് ഇഷ്ടപ്പെട്ടു. കാര്യം എന്താണ്? കറണ്ട് അഫയേഴ്സ് പോലും എന്തൊക്കെ പഠിക്കണം എന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇനി എന്താണ്? General arithmetic, mental ability and reasoning, അത്രയും കാര്യം പഠിക്കണം. ചുരുക്കി പറഞ്ഞാല് പഠിക്കാൻ കണ്ടന്റ് ഉണ്ട്.
വെറുതെ പഠിച്ച ജോലി കിട്ടത്തുമില്ല. സിസ്റ്റമാറ്റിക്കായിട്ട് പഠിക്കണം. MASTER KEY ACADEMY പുതിയ കോഴ്സ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ആ കോഴ്സിനകത്ത് ഓരോ സിലബസും കൃത്യമായിട്ട് അനലൈസ് ചെയ്ത് നിങ്ങളിലേക്ക് ഏറ്റവും മികച്ച ക്ലാസ് എത്തിക്കും. അപ്പോൾ ഏറ്റവും ചെറിയ ഫീസിലാണ് ക്ലാസ് നയിക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, പുതിയ ബാച്ച് ജോയിൻ ചെയ്യുക, നന്നായി പഠിക്കുക. ഞങ്ങളൊപ്പം ഉണ്ടായിരിക്കും. Thank you.